അപ്പോൾ സിനിമ ആ, മുന്നോട്ട് വെക്കുന്ന ഒരു സബ്ജക്റ്റ് ഉണ്ട്. ഇപ്പം സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന ആ, കാര്യങ്ങളൊക്കെ അതിനകത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. അത് ആ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളതല്ലേ, ഇപ്പം ഇതിനകത്ത് നമ്മൾ സ്ഥിരം വരുന്നതായ സ്ത്രീപക്ഷ സിനിമകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും പക്ഷേ ഇതിനകത്ത് കാണുമ്പോഴേക്കും ഒരു മെയിൽ ഷോവിനിസം അല്ലെങ്കിൽ മെയിൽ ഡോമിനൻസ് ആണ് എടുത്ത് കാണിക്കുന്നത്. ശരിക്കും അത് തന്നെ എടുത്ത് കാണിക്കാനാണോ ഈ സിനിമയിലൂടെ ശ്രമിച്ചിരിക്കുന്നത്?
I think so. അത് ആ ഒരു പെർസ്പെക്റ്റീവിലൂടെ നമ്മൾ കാണുമ്പോൾ അതിൽ കുറച്ചുകൂടെ, I think ഈ സിനിമ പറയണ ചില കാര്യങ്ങൾ ആ ഒരു പെർസ്പെക്റ്റീവിലൂടെ കാണിക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവും എന്ന് മേക്കേഴ്സ് വിചാരിച്ചുകൊണ്ടായിരിക്കും ഇതങ്ങനെ കാണിച്ചിരിക്കുന്നത്. ആൻഡ് ഏറ്റവും ലൗഡായിട്ട് നമ്മൾ കേൾക്കുന്ന ശബ്ദങ്ങൾ ആ ശബ്ദങ്ങളാണ്. അപ്പോൾ അതിലൂടെയാണ് സിനിമ സഞ്ചരിച്ചിരിക്കുന്നത്.
ഒരു പക്ഷേ ഈ പറഞ്ഞ ഇത് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഡിസ്കസ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും പക്ഷേ മറുവശം നോക്കുമ്പോഴേക്കും എല്ലാ നല്ലതിനും ഒരു മോശം എന്ന് പറയുന്ന പോലെ ആ, മറുവശം നോക്കുമ്പോഴേക്കും പുരുഷന്മാർ ഇങ്ങനെ ആയി പോകുന്നുണ്ട്, ഇങ്ങനെയാണ് കൂടുതൽ ഫാമിലീസിൽ നടക്കുന്നത്, അങ്ങ- അങ്ങനെ ഒരു ചർച്ച കൂടെ ഉണ്ടായിരുന്നു. ആ, അതും അങ്ങനെ ഒരു വേണ്ടാത്തൊരു മെസ്സേജ് കൂടി ആ, ഈ
സോറി, അവിടെ എന്താ പറ്റിയെന്ന് എനിക്കറിയാം.
അല്ലല്ല, ഇത്
അതല്ല, ക്യാമറയിൽ കൈ വരണ്ട പറഞ്ഞ കൈ ആക്ഷൻ, ചോദ്യം മാത്രം മതി, ആക്ഷൻ വേണ്ട. ചോദിച്ചോ.
ഓക്കെ, സോറി, ആ ഫ്ലോ കളയല്ലേ, പറയൂ.
ആ, അതായത് ഇപ്പം ആ, എല്ലാ നല്ല വശ- ആ, വശങ്ങൾക്കും ഒരു മോശം എന്ന് പറയുന്ന പോലെ തന്നെ ഈ സിനിമ ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോഴും പുരുഷന്മാരെല്ലാം ഒരു കൂട്ടം ഇങ്ങനെയാണ്, മേജർ ഫാമിലീസിൽ ഇങ്ങനെ കാര്യങ്ങളാണ് നടന്നു വരുന്നത് എന്നുള്ളത് എടുത്ത് കാണിക്കുന്നുണ്ട്. ശരിക്കും അങ്ങനെ ഒരു മെസ്സേജ് കൂടെ ഇതിൽ പോകുന്നില്ല? അങ്ങനെ ഒരു ചർച്ച വന്നായിരുന്നു.
ഇല്ല, അങ്ങനെ തോന്നേണ്ട ഒരു ആവശ്യമില്ല. അതൊരു റെസിഡൻഷ്യൽ ഏരിയയിലുള്ള പലതരത്തിലുള്ള ആളുകളാണ്. അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും പലതരത്തിലുള്ള ആളുകൾ നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അതിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ എല്ലാ പുരുഷന്മാരും അങ്ങനെയാണെന്നോ അല്ലെങ്കിൽ മെജോറിറ്റി ഓഫ് മെൻ അങ്ങനെയാണെന്നോ നമ്മൾ എവിടെയും കാണിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. അപ്പം അങ്ങനെ ഒരു ഡിസ്കഷൻ്റെ തന്നെ ആവശ്യമില്ല.
ഇതിപ്പം ഏഹ്, ഈ സിനിമയിലാണെങ്കിൽ ആദ്യത്തെ ഷോട്ടിൽ തന്നെ ഇപ്പം മെയിൽ ഷോവനിസത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ അജിത്തേട്ടൻ ഒറ്റയ്ക്ക് മീശ പിരിച്ച് സുരാജേട്ടന്റെ ഒരു മിററിലൊരു സീൻ കാണിക്കുന്നുണ്ട്. അതേസമയം തന്നെ ശ്രുതി ചേച്ചിയും ബിച്ചേട്ടന്റെ ക്യാരക്ടറായിട്ടുള്ള ഉണ്ണിയേട്ടനും കൂടെ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് മിററിന്റെ മുമ്പിൽ നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഒരേ സമയം അങ്ങനത്തെ രണ്ട് തരത്തിലുള്ള ഫാമിലീസും ഉണ്ട്. നമുക്കിതിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് ഇപ്പം റോഷ് ചേച്ചിയുടെ ഉണ്ണിയേട്ടന്റെ ഫാമിലിയാണ്. അപ്പം ആ ഒരു ഇതും കൂടെ നമ്മൾ കാണിക്കുന്നു, ഐഡിയൽ ആയിട്ടൊരു ഫാമിലിനെ കാണിക്കുന്നുണ്ട്. അപ്പം അത്രയും നല്ല ഫാമിലീസും ഉണ്ട് എന്നുള്ളതും കൂടെ കാണിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇപ്പം സ്ത്രീപക്ഷ സിനിമകളെന്ന് പറയുമ്പോൾ ഇപ്പം പല സിനിമകളും സ്ത്രീപക്ഷ സിനിമകൾ ഒത്തിരി നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലാണെങ്കിലും ഈ സ്ത്രീകളുടെ പ്രോബ്ലംസ് ആണ് കാണിക്കുന്നത്, ഒരു പിന്നീട് ഒരു സൊല്യൂഷൻ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ സിനിമയിൽ നമ്മളൊരു സൊല്യൂഷനിലേക്കും കൂടെ എത്തുന്നുണ്ട് ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ.
അല്ല, ഇതിപ്പോ ഈ ബിജു മേനോന്റെ ഫാമിലി ഒരു ഐഡിയൽ ഫാമിലി ആണെന്നത് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ സാധിക്കത്തില്ലല്ലോ.
പറയാൻ സാധിക്കത്തില്ല.
Because
പക്ഷെ കാണുമ്പോഴത്തേക്കും നമുക്ക് പുള്ളിയാണെങ്കിൽ വീട്ടിൽ വൈഫിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോ കാണുമ്പോഴത്തേക്കും പുള്ളി എല്ലാവർക്കും ഒരു റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്. കൂടെ നിൽക്കും. ഇപ്പം പോലീസ് സ്റ്റേഷൻ സീൻസിലാണെങ്കിൽ അവിടെ നിൽക്കുന്നവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഐഡിയൽ ആണെന്ന് നമ്മൾ കാണുമ്പോഴത്തേക്കും നമുക്കത് ഐഡിയൽ ആയിട്ടുള്ള ഒരു ഹസ്ബൻഡ് ആയിട്ടുള്ള ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്.
അപ്പൊ കാണുമ്പം നം- എങ്ങനെയാണോ നമുക്ക് ഫീൽ കിട്ടുന്നത് അതാണ് ഐഡിയൽ അല്ലേ?
അങ്ങനെയല്ല പറയുന്നത്. അതേ സമയം തന്നെ ആ കുട്ടികളുടെ കാര്യങ്ങളും കൂടെ നമ്മൾ നോക്കണം. ഇപ്പം അതിലെ രണ്ട് ഫാമിലിയിലും ഓരോ കുട്ടികളുണ്ട്. അപ്പൊ ആ കുട്ടികളുടെ ഫീലിങ്സ് നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ കുട്ടികളാണെങ്കിൽ അത്രയും അപ്പുറത്തെ വീട്ടിലെ കുട്ടിയാണെങ്കിൽ അത്രയും കരയുമ്പോഴത്തേക്കും വിഷമിക്കുമ്പോഴത്തേക്കും വേറൊരു കുട്ടിയാണെങ്കിൽ ഇങ്ങനെ ഇത്രയും വിഷമിച്ച് നിൽക്കുമ്പോഴത്തേക്കും അത് ആ ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട് മൂവിയിൽ. അതാണ് നമ്മൾ പോർട്രേ ചെയ്യുന്നത്. രണ്ട് ഫാമിലിയിലും ഉള്ള ആ ഒരു ഡിഫറൻസ് ആണ് നമ്മൾ കാണിക്കുന്നത്. ഇങ്ങനത്തെ ഫാമിലി ഉണ്ട്, അങ്ങനത്തെ ഫാമിലി ഉണ്ട്.
I feel like നമ്മളൊരു സിനിമയിൽ കുറച്ച് ക്യാരക്ടേഴ്സിനെ കാണിക്കുമ്പോൾ, സിനിമ എന്ന് പറയുന്നത് നമ്മൾ എല്ലാവരുടെയും പറയുന്നൊരു കാര്യമാണല്ലോ, cinema is a reflection of society, society is a reflection, അങ്ങനെ കുറേ പറയുന്നുണ്ടല്ലോ. അതിൻ്റെ കുറച്ച് കുറച്ച് ഡിസ്കഷൻസും വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ ആവുമ്പോൾ നമ്മുടെ സൊസൈറ്റിയിൽ നമ്മളെല്ലാവരും ഗ്രേ ആണ്. ഐഡിയൽ എന്ന് പറയുമ്പോൾ ആ ഒരു സാഹചര്യം എന്നേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ, അല്ലാതെ ഇവരാണ് ഐഡിയൽ കപ്പിൾസ് എന്ന് ഐ- എനിക്ക് ആ ഒരു അഭിപ്രായമല്ല ഉള്ളത്. ഉം, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു ഗ്രേ ഷെയ്ഡ്സ് ഉണ്ട്. അങ്ങനത്തെ കുറച്ച് ഗ്രേ ഷെയ്ഡ്സ് കാണിച്ചു പോകുന്ന ആ, കുറച്ച് ക്യാരക്ടേഴ്സിൻ്റെ ഒരു സിനിമയാണ്.
പ്രൊഡ്യൂസർ ഈ സിനിമ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം എന്താ? സ്ത്രീപക്ഷ സിനിമ എന്ന നിലയ്ക്ക്.
ഞാൻ ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് കേട്ട് കഴിഞ്ഞ ശേഷം ഞാനൊരു നൂറ്റി അൻപതോളം വുമൺസ് വർക്ക് ചെയ്യുന്ന ഗോഡ് സ്പീഡ് ഇമിഗ്രേഷൻ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ്റെ മാനേജിങ് ഡയറക്ടറാണ്. അപ്പോൾ ഡെയിലി ബേസിസ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ലേഡീസുമായിട്ട് വൺ ഓൺ വൺ ഡിസ്കഷൻസ് ഞാൻ നടത്താറുണ്ട്. റീസൺ, അവർ പല സമയത്തും വറീഡായിട്ടിരിക്കുകയും വർക്കിൽ ഫോക്കസ് ചെയ്യാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ്. ഞാൻ മൂന്ന് കാറ്റഗറി വുമൺസിനെയാണ് കണ്ടിട്ടുള്ളത്. ഫസ്റ്റ് കാറ്റഗറി വളരെ നല്ല ഹസ്ബൻഡ്, നല്ല റിലേഷൻഷിപ്പും ഉള്ളവർ. That means അവരുടെ ഹസ്ബൻഡ് വൈകുന്നേരം പിക്ക് ചെയ്യാൻ വരുന്നു, കുക്ക് ചെയ്ത് കൊടുക്കുന്നു, അങ്ങനത്തെ. സെക്കൻഡ് കാറ്റഗറി ഡിവോഴ്സിലൊക്കെ ഇരിക്കുന്നവരാണ്. ചിലർ ഡിവോഴ്സിലൂടെ പോകുന്നു, കഴിഞ്ഞവർ, അങ്ങനെയുള്ളവർ. മൂന്നാമത്തെ കാറ്റഗറി അബ്യൂസ് ചെയ്യപ്പെടുന്ന കുട്ടികളാണ്. വളരെയധികം അവർക്ക് ഇതിന് പുറത്ത് കടക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഫാമിലി കാരണം അവർക്ക് കടക്കാൻ പറ്റുന്നില്ല. സെക്ഷൽ അബ്യൂസ്, ഇതൊക്കെ എൻ്റെ ക്യാബിനിൽ വന്നിരുന്ന് വൺ ഓൺ വൺ ഡിസ്കഷൻസ് നടത്താറുണ്ട്. സോ ഈ സ്ക്രിപ്റ്റ് എന്നോട് ഡിസ്കസ് ചെയ്തപ്പോൾ ആ വൺ ഓൺ വൺ ഡിസ്കഷൻ രണ്ട് ഫ്രണ്ട്സിന്റെ ഇടയിൽ നടക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. ഇത് മോസ്റ്റ് ഓഫ് the ladies ഇത് ഫേസ് ചെയ്യുന്നുണ്ടെന്ന് ആസ് എ വുമൺ എനിക്ക് ഫീൽ ചെയ്തു. Because ഞാൻ പറഞ്ഞല്ലോ നൂറ്റമ്പതോളം വുമൺസ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്തത്. നല്ല തമാശ ഉണ്ടായിരുന്നു സ്ക്രിപ്റ്റ് വായിച്ചപ്പം, വളരെ നല്ല കോണ്ടന്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ ഈ സിനിമ സെലക്ട് ചെയ്തത് ആസ് എ വുമൺ പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ.
തീർച്ചയായിട്ടും സിനിമ കൊണ്ട് ഒരു മാറ്റവും ഇതുവരെ എവിടെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. ആ, അതാണ് ആദ്യം പറയാനുള്ളത്. ആം, ഈ സിനിമയിലിപ്പോൾ ഞാൻ ചെയ്ത ആ, ആതിര ചെയ്ത പ്രിയ, ധന്യ ഇവരുടെ ഈ കോൺവെർസേഷൻ ആണ് ഈ സിനിമയുടെ ഒരു പോയിന്റിൽ അതിനെ ക്ലൈമാക്സിലേക്ക് ഒരു സെക്കൻഡ് ഹാഫ് ഫുൾ അതിനെക്കുറിച്ചിട്ടാണ് പിന്നീട് ഡിസ്കഷൻ വരുന്നത്. അത് വളരെ എല്ലാവരുടെയും ലൈഫിൽ വളരെ സെൻസിറ്റീവായൊരു വിഷയമാണ്. പക്ഷെ അത് നമ്മൾ എല്ലാവരും നമുക്ക് അത്രയും ക്ലോസ് ആയിട്ട് നമുക്ക് ഓപ്പൺ ഓപ്പൺ അപ്പ് ആവാൻ സ്പേസ് ഉള്ള ഒരാളുടെ അടുത്ത് മാത്രം നമ്മൾ സംസാരിക്കുന്ന കുറച്ച് വിഷയങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഉള്ള വിഷയങ്ങൾ നമ്മൾ സംസാരിക്കാൻ പറ്റാത്ത ആളുകളുണ്ടാവും, അല്ലെങ്കിൽ അത്രയും അങ്ങനെ സംസാരിക്കാൻ ഒരു സൗഹൃദം ഇല്ലാത്ത ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ഒരു പക്ഷേ ഞാൻ ഇങ്ങനെ ഒരു കാര്യം എനിക്ക് അടുപ്പമുള്ള ഒരാളോടെങ്കിലും ഷെയർ ചെയ്യുക ചെയ്യാൻ എനിക്ക് പറ്റിയെങ്കിൽ കുറച്ചെങ്കിലും എനിക്കൊരു ഏതെങ്കിലും രീതിയിലൊരു റിലീഫ് കിട്ടിയെങ്കിൽ നന്നായേനെന്ന് ചിലർക്കൊക്കെ ചിന്തിക്കാം. അതല്ലാതെ ഈ പറഞ്ഞ പോലെ എൻ്റെ ക്യാരക്ടർ ഇതിനെ ഈ ഒരു കോൺവെർസേഷന് ശേഷം ഉണ്ടാകുന്ന കുറേ സംഭവങ്ങളുണ്ട്, അതിനുശേഷം ഈ ക്യാരക്ടർ ഒരു പോയിന്റ് ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ധന്യയെ പോലെ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്, നമുക്കൊക്കെയും അറിയുന്ന ആളുകൾ ചിലപ്പോൾ ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഇപ്പോൾ ഞാനൊരു സിനിമ കണ്ട് അതിൽ നിന്നൊരു ക്യാരക്ടർ ഇതിപ്പോൾ എന്നെ പോലെ ഉണ്ട് എന്ന് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ ക്യാരക്ടർ ചിന്തിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ആ ക്യാരക്ടർ ചെയ്യുന്ന ഒരു ഒരു പ്രവൃത്തി ഒരു പക്ഷേ ഞാൻ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കും. അപ്പോൾ അതേപോലെ ഈ ഒരു സിനിമയിൽ തന്നെ എടുക്കുന്ന ഒരു തീരുമാനം ചിലർക്കെങ്കിലും ജീവിതത്തിൽ പകർത്താനായിട്ട് ഒരു പ്രചോദനമായേക്കാമെന്ന് തീർച്ചയായിട്ടും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു ബാക്കിയുള്ളവർ എന്ത് പറയും, അല്ലെങ്കിൽ സൊസൈറ്റി എന്ത് പറയും, ആരും എൻ്റെ കൂടെ ഉണ്ടായില്ലെങ്കിലോ ഞാനിങ്ങനെ ഒരു തീരുമാനം എടുത്താൽ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ച് പേടിച്ച് മുന്നോട്ട് പോകുന്ന ഒരുപാട് പേർക്ക് തീർച്ചയായിട്ടും ഇതൊരു ഇൻസ്പിറേഷൻ തന്നെയായിരിക്കും ആ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഇങ്ങനത്തെ കോൺവെർസേഷൻസ്.
നോർമലി എനിക്കൊന്ന് അജിത് എന്ന കഥാപാത്രത്തെ ട്രിഗർ ചെയ്തത് ഒരു രണ്ടുപേരുടെ ടോക്ക് ആയിരിക്കത്തില്ല, ഒരു ആൺ സുഹൃത്തിനോട് സംസാരിച്ചത് കൊണ്ടാണ് അത് ട്രിഗർ ചെയ്യുന്നത് വെച്ചുക. ശരിക്കും പറഞ്ഞാൽ ഒരു പെൺകുട്ടിക്ക് ഒരു ആൺ സുഹൃത്തിനോട് ഇതിങ്ങനത്തെ ടോക്കുകൾ പാടില്ല, അങ്ങനെ ഉണ്ടോ? അത്
തീർച്ചയായിട്ടും ഇല്ല, അങ്ങനെ പറയുന്നില്ലല്ലോ. അത് അജിത്തിന്റെ കാഴ്ചപ്പാടിൽ അത് തെറ്റായിരിക്കാം എന്നേ നമ്മൾ പറയുന്നുള്ളൂ. പക്ഷെ അതുകൊണ്ട് ഒരു പെൺകുട്ടിക്ക് ഒരു ആൺകുട്ടി സുഹൃത്തുണ്ടാവാൻ പാടില്ല, വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പാടില്ല എന്ന് ഒരിക്കലും ഒരിടത്തും നമ്മൾ പറയുന്നില്ല. അങ്ങനെയൊന്നില്ല.
അല്ല അല്ല, പുള്ളിക്കാരനെ ട്രിഗർ ചെയ്ത എലമെന്റ് ആണല്ലോ ഒരു ഒരു ആ.
അതാ അജിത്ത് എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ ട്രിഗർ ചെയ്തു, അത്രേ ഉള്ളൂ.
സത്യത്തിൽ സൊസൈറ്റിയിൽ അങ്ങനെയുണ്ടോ? സ്ത്രീകൾക്ക് അങ്ങനെ സുഹൃത്തുക്കൾ ഇന്റിമേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ അങ്ങനെ നേരിടുന്ന തന്നെ ആണോ? അങ്ങനെ ഒരു അവസ്ഥയുണ്ടോ?
എൻ്റെ ഞാൻ നേരിടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഞാൻ നേരിടുന്നില്ല. ഐ എനിക്ക് എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ, I mean എനിക്ക് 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 വളരെ ക്ലോസ് ആയിട്ടുള്ള കുറേ ആൾക്കാർ മെയിൽ ഫ്രണ്ട്, എൻ്റെ മെയിൽ ഫ്രണ്ട്സാണ്. മെയിൽ ഫ്രണ്ട്സും ഉണ്ട്, ഫീമെയിൽ ഫ്രണ്ട്സും ഉണ്ട്. I think കുറേ കുറേ ഏരിയാസിൽ അത് മാറുന്ന ഒരു സംഭവമാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഇപ്പൊ പറഞ്ഞ ഈ ടാബു അത് ഉണ്ട്, സൊസൈറ്റിയിൽ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. എനിക്ക് നേരിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല.
ഇത് ലിജോമോളുടെ അഭിപ്രായത്തിൽ നമ്മുടെ സൊസൈറ്റിയിൽ സ്ത്രീകൾ ആ മട്ടിൽ ഒരു പ്രതിസന്ധി ഉണ്ടോ? അതായത് പുരുഷന്റെ അനുവാദത്തോടു കൂടി അല്ലെങ്കിൽ ഭർത്താവിന്റെ അനുവാദത്തോടു കൂടിയാണ് ഒരു മെയിൽ ഫ്രണ്ട് പറ്റും എന്ന് പറഞ്ഞ സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടോ? കേരളം എത്രയോ പുരോഗമിച്ചിരിക്കുകയാണ്.
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടോന്നോ?
ആ
അതായത് ഭർത്താവിന്റെ അനുവാദത്തോടു കൂടി ഒരു മെയിൽ ഫ്രണ്ട്
അനുവാദം വേണ്ടി വരുന്നു എന്ന സാഹചര്യം കേരളത്തിലുണ്ടോ?
അങ്ങനെയും ഉണ്ട്. ഇപ്പം ശ്രുതി പറഞ്ഞ പോലെ ഒരു പ്രശ്നമില്ലാത്ത ആളുകളും ഉണ്ട്. ഈ പറഞ്ഞ രണ്ട് സിറ്റുവേഷൻസും നമ്മുടെ സൊസൈറ്റിയിലുണ്ട്.
ഇപ്പം നമ്മുടെ നാട്ടിലെ ലോ ആൻഡ് ഓർഡർ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ജനറലൈസ് ചെയ്യുവാണെങ്കിൽ കൂടുതലും ഫേവർ ചെയ്യുന്നത് സ്ത്രീകൾക്ക് വേണ്ടിയാണ്. ഇപ്പം സ്ത്രീക്ക് എതിരെ ഒരു എന്താ മോശം അഭിപ്രായം അല്ലെങ്കിൽ ഒരു ഇത് ഉണ്ട് ഇൻസിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ പോലീസിന് ഈവൻ സ്വയമേ കേസെടുക്കാനുള്ള ഒരു സാഹചര്യം ഈ ഇപ്പം നിലവിലുണ്ട്. അപ്പം അത്തരത്തിൽ ഈ നല്ല NADANNA SAMBHAVAM എന്ന് പറഞ്ഞ ചിത്രം എന്ത് ചേഞ്ചാണ് ഈ സൊസൈറ്റിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്?
ആ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ ഒന്ന് ഫ്രെയിം ചെയ്യാം.
അതായത് ഇപ്പം നമ്മളുടെ നിലവിൽ ഇപ്പോഴത്തെ ഈ ഒരു സൊസൈറ്റിയിൽ നിയമങ്ങൾ വരെ കൂടുതൽ ഫേവർ ചെയ്യുന്നത് സ്ത്രീകൾക്ക് വേണ്ടിയാണ്. ഇപ്പോൾ നോക്കി ഇപ്പം നമ്മുടെ നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്ത്രീയെ തല്ലുന്നത് കണ്ടു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് ആളുകൾ കൂടും, പിടിച്ചു മാറ്റും. പക്ഷെ ഒരു പുരുഷനാണ് തല്ലുകൊള്ളുന്നതെങ്കിൽ അവിടെ എത്തുന്ന ആളുകൾ അല്ലെങ്കിൽ പിടിച്ചു മാറ്റുന്ന ആളുകളും അതെന്താണ് സംഭവം, എന്തിനാണ് ഇവൻ അടി കൊള്ളുന്നത്, ഇതൊക്കെ തിരക്കിയിട്ടായിരിക്കും പിടിച്ചു മാറ്റുന്നത്. അപ്പം അത്തരത്തിൽ ഈ ഒരു സിനിമ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ സ്ത്രീകൾക്ക് എന്ത് നേട്ടം അല്ലെങ്കിൽ എന്ത് ചേഞ്ച് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്? ഇനി എന്താണ്?
ഒരു ഒരു സ്ത്രീയെ തല്ലിയ ഉടനെ വന്ന് പിടിച്ചു മാറ്റുമെന്ന് ഷുവറാണോ ബ്രോ?
ഞാൻ ഞാൻ ഇന്ത്യ ഒട്ടാകെ പറയുന്നില്ല, കേരളത്തിൽ കമ്പാരിറ്റീവ്ലി ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിലാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പം ഞാൻ ഉൾപ്പെടുന്ന സാധാരണ ആളുകൾ എന്തായാലും പിടിച്ചു മാറ്റും.
നമ്മുടെ സിനിമയിൽ അജിത്തേട്ടൻ വൈഫിനെ ഉപദ്രവിച്ചപ്പം ആരാ പിടിച്ചു മാറ്റാൻ ചെന്നേ?
സിനിമ സിനിമയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്,
അല്ല, പൊതുവെ ഇപ്പൊ സിനിമ സിനിമ എന്ന് പറയുന്നത് സമൂഹത്തിന്റെ ഒരു റിഫ്ലക്ഷൻ ആണെന്ന് നമ്മൾ ഇപ്പൊ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
അത് നിങ്ങളല്ലേ പറയുന്നത്,
അല്ല, അങ്ങനെ അല്ലേ?
അത് നിങ്ങളുടെ അഭിപ്രായമാണ്. എല്ലാവർക്കും ആ അഭിപ്രായം ആവണമെന്നില്ല,
സിനിമ എന്ന് പറയുന്നത് സമൂഹത്തിന്റെ റിഫ്ലക്ഷൻ അല്ലേ?
അതെല്ലാവർക്കും ആ അഭിപ്രായം ആവണമെന്നില്ല.
ഓക്കെ, എന്തായാലും ഒരു സ്ത്രീയെ തല്ലിക്കഴിഞ്ഞാൽ പിടിച്ചു മാറ്റും, പെൺ ആണിനെ തല്ലിക്കഴിഞ്ഞാൽ പിടിച്ചു മാറ്റില്ല എന്നുള്ള അഭിപ്രായം എനിക്കില്ല. പല സമയങ്ങളിലും നമ്മൾ നമ്പായിട്ടാണ് ഇരിക്കാറുള്ളത്.
പിടിച്ചു
അതായത് സ്ത്രീയെ തല്ലിക്കഴിഞ്ഞാലും ഒരു ഫാമിലിയിലാണ് ആ അടി നടക്കുന്നതെങ്കിൽ അത് അവർ തമ്മിലുള്ള കാര്യമാണ്, നമ്മളതിൽ ഇടപെടേണ്ട കാര്യമില്ല എന്ന് തിരി ചിന്തിക്കുന്ന കുറേ ആൾക്കാർ നമുക്കിടയ്ക്കുണ്ട്. ഇല്ല.
അല്ല, അദ്ദേഹം ചോദിച്ചതിന്റെ ഒരു ഇതെന്ന് വെച്ചാൽ, അതായത് ഇപ്പം നമ്മുടെ സൊസൈറ്റിയിൽ
I think ഒരു പബ്ലിക് പ്ലാറ്റ് ഒരു പൊതുവെ സ്ട്രീ സ്ട്രീറ്റ്സിലാണോ എന്ന്
ആ അതായത് ഇപ്പോൾ ഒരു ആ സ്ട്രീറ്റ്സിലായിരിക്കും ഇപ്പോൾ ഒരു നിയമം ഒരു കേസ് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ത്രീകൾക്കെതിരെ ഒരു എന്തെങ്കിലും അബ്യൂസിന്റെ സംഭവം അത് ക്ലിയർ ആയിരിക്കത്തില്ല. അപ്പം ആ വിക്ടിമിന്റെ പേരോ ഡീറ്റെയിൽസോ ഒന്നും വെളി വരത്തില്ല. പക്ഷേ ആരോ
I think ഈ നടന്ന സംഭവത്തിൽ നമ്മളൊരു ഡൊമസ്റ്റിക് വയലൻസിനെ കുറിച്ചും കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ അപ്പൊ ആ ആ അപ്പോൾ ആ.
അപ്പോൾ ഒരു ഡൊമസ്റ്റിക് വയലൻസിൽ ഒരു വീട്ടിന്റെ അകത്ത് നടക്കുന്ന ഒരു സംഭവത്തിൽ ഇപ്പൊ അഞ്ജു പറഞ്ഞ മാതിരി തന്നെ വീട്ടിന്റെ അകത്ത് നടക്കുമ്പോ അപ്പൊ അത് അവർ അവര് തമ്മിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലുള്ള ഒരു ഇത് എന്ന് പറഞ്ഞിട്ട് കുറെ കുറെ മോർ ഓഫൻ then not സൊസൈറ്റിയിൽ നിന്നുള്ള എന്താ ഇൻഫ്ലുവൻസ്, സോറി, സൊസൈറ്റിയിൽ നിന്നുള്ള ഇൻഫ്ലുവൻസോ കാര്യങ്ങളോ ഒന്നും കാണാറില്ലല്ലോ നമ്മൾ.
മൈക്കൊന്ന് അടുപ്പിക്കും.
ഇത് എൻ- എൻ്റെ ഒരു ആ, അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. വേർ എൻ്റെ എത്രയോ ഫ്രണ്ട്സ് ഇങ്ങനത്തെ റിലേഷൻഷിപ്സിൽ ഉണ്ടായിട്ടുണ്ട്, അബ്യൂസീവ് റിലേഷൻഷിപ്സിൽ ഉണ്ടായിട്ടുണ്ട്. ആൻഡ് അത് നമ്മൾ അറിയുന്നത് തന്നെ ഉം, പലപ്പോഴും കുറേ കുറേ കാലം കഴിഞ്ഞിട്ടായിരിക്കും, after they lived in those marriages. എന്നിട്ട് അവരുടെ ഫാമിലിക്കും അറിയാം അവരിങ്ങനത്തെ ഒരു ഇതിലാണെന്ന്, ഇമ്മീഡിയറ്റ് ഫാമിലിക്ക് അറിയാം അവർ ഇങ്ങനത്തെ ഒരു അബ്യൂസീവ് റിലേഷൻഷിപ്പിലാണ്. എന്നിട്ടും അവർ പറയാം, അയ്യോ സൊസൈറ്റി എന്ത് പറയും, വേണ്ട നമുക്ക് പറയണ്ട, you know അങ്ങനെ പറയണ്ട. അപ്പം ഇങ്ങനത്തെ ഈ സ്റ്റോറീൻ്റെ കുറേ സൈഡ്സ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ പേഴ്സണലി കുറേ സൈഡ്സ് കണ്ടിട്ടുണ്ട്. So then I feel like നടന്ന സംഭവം എന്ന് പറഞ്ഞ സിനിമ എന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ, നമ്മൾ നമ്മുടെ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു സിനിമ സൊസൈറ്റിക്ക് വേണ്ടി എന്ത് ചെയ്യും എന്നുള്ളത് നമുക്ക് പറയാൻ ഉള്ള ഒരു അത്രയും ആ, ഒരു വിഷൻ എനിക്കില്ല. പക്ഷെ I hope ഇത് കുറെ കോൺവെർസേഷൻസിന് ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ടർ ആയിരിക്കും. ആം, ഇങ്ങനത്തെ ഒരു സിനിമ കാണുമ്പോൾ അയ്യോ ഞങ്ങൾ എന്തിനാണ് അവരെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ഒരു തോട്ട് ഇട്ടാൽ മതി, ആ ഒരു തോട്ടിൻ്റെ ഒരു സീഡ് ഇട്ടാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ whoever's living whatever life, ഈ സിനിമ കണ്ടിട്ട് ആം, ഈ അവരുടെ എന്തെങ്കിലും ഒരു തോട്ട് പ്രോസസ്സ് മാറിയാൽ ഈ സിനിമ സക്സസ് ആണെന്ന് ഞാൻ പറയും.
നമ്മൾ ഡൊമസ്റ്റിക് വയലൻസ് ഇതിൽ എവിടെ അങ്ങനെ കാണിക്കുന്നില്ല. സൗണ്ടുകൾ കൊണ്ടും ഈ അടിയുടെ പാടുകൾ കൊണ്ടാണ് കാണിക്കുന്നത്. അതൊരിക്കലും നോർമലൈസ്ഡ് ആവത്തില്ല. Because ആ കുട്ടിക്ക് ഉണ്ടാവുന്ന മാനസിക സംഘർഷം അല്ലെങ്കിൽ അതിനുണ്ടാവുന്ന വിഷമം എത്രത്തോളം എന്ന് കാണുന്നുണ്ട്. ആ കുട്ടിക്കുണ്ടാവുന്ന വിഷമം മൂലം അതിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടുള്ള ഇപ്പൊ അയ- ആ, ചക്കിക്കും അത്രയും വിഷമം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇതൊരിക്കലും നോർമലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം എങ്ങനെ?
ഇതിനെ ഗ്ലോറിഫൈ ചെയ്തിട്ടുണ്ടോ എന്ന്,
അല്ല, അ- അത് അത് പറയൂ, അത് അതാണ് ചോദ്യം. ഇതിനെ ഗ്ലോ ഗ്ലോറിഫൈഡ് എന്ന് ഞാൻ പറയുന്നില്ല.
അതിനെ ഗ്ലോറിഫൈ ചെയ്തിട്ടുണ്ടോ?
പക്ഷെ ഇത് ഒരു അപ്പർ ക്ലാസ് സൊസൈറ്റിയിലും ഇതുണ്ട് എന്ന് ഒരു സൂചന. കേരളത്തിലെ എല്ലാവരും ജീവിക്കുന്ന ഒരു ലെസ് ദാൻ ഫൈവ് പെർസെൻറ്റേജ് ആളുകൾ ജീവിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾ കാണുന്നത്. ഒരു ഒരു ക്രീം ലെയർ സൊസൈറ്റിയാണ് അവിടെ. ആ സൊസൈറ്റിയിൽ ഇത് ഉണ്ടെന്നുള്ളത് ബാക്കിയുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനം ഏഹ്, കുടുംബങ്ങളിലേക്ക് കൊടുക്കുന്ന മെസ്സേജ് മോശമാകില്ലേ?
എങ്ങനെ ഈ ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറഞ്ഞത് എല്ലാ ഇപ്പം അപ്പർ ക്ലാസ് അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ലോവർ ക്ലാസ് എന്നൊന്നും തരംതിരിച്ചിട്ടല്ല, ഏത് ഫാമിലിയിലും നടക്കാവുന്ന കാര്യങ്ങളാണ്.
ഈ അ-
അപ്പോൾ അത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിനർത്ഥം എല്ലാ ഫാമിലിയും അങ്ങനെയാണെന്നല്ല. അതിന് ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ഇതാ ശ്രുതിയും ബിജുചേട്ടനും ചെയ്ത അവരുടെ ഫാമിലി. അവരുടെ ഫാമിലി ലൈഫിൽ എവിടെയാണ് ഈ പറഞ്ഞ ഡൊമസ്റ്റിക് വയലൻസ് കാണിച്ചിട്ടുള്ളത്? ഇല്ലല്ലോ. അവരുടെ ഫാമിലി നല്ല വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ഫാമിലിയാണ്. ധന്യയുടെയും അജിത്തിന്റെയും ഫാമിലി മാത്രമാണ് അങ്ങനെയെന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് കുട്ടികൾ ലോകത്തുള്ള എല്ലാ ഫാമിലീസിലും ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ അല്ലെങ്കിൽ അപ്പർ ക്ലാസ് ഫാമിലീസിൽ അങ്ങനെയാണ്, എപ്പോഴും അടിയാണോ എന്ന് എങ്ങനെ വിചാരിക്കുന്നു എനിക്ക് മനസ്സിലായില്ല.
കുട്ടികൾക്ക് അത് എന്നും ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പം ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരെ ഒരുമിച്ച് അച്ഛനും അമ്മയും ഡ്രോപ്പ് ചെയ്യാൻ വരുന്നു, അല്ലെങ്കിൽ ഇപ്പം ആനുവൽ ഡേ അല്ലെങ്കിൽ പേരൻസ് മീറ്റിങ്ങിന് അവർ ഒരുമിച്ച് വരുന്നു. അവരുടെ സ്നേഹം കണ്ട് വളരുന്നത് എന്നും കുട്ടികൾക്ക് നല്ലത് തന്നെയാണ്. ആരും ഒരിക്കലും ഇങ്ങനത്തെ ഡൊമസ്റ്റിക് വയലൻസ് കണ്ടിട്ട് ആ, ഇതെല്ലായിടത്തും നടക്കുന്നതാണ്, അപ്പൊ എൻ്റെ വീട്ടിൽ നടക്കുന്നതും പ്രശ്നമില്ല എന്ന് ഒരിക്കലും ഒരു കുട്ടികളും ചിന്തിക്കത്തില്ല.
ശ്രുതി എന്താ പറയാൻ ശ്രമിച്ചത്?
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക്. ആം, പക്ഷേ ഇപ്പം ആ, ഇത് ആ, ഒരു അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നടക്കുന്നില്ല എന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ. കാരണം എനിക്കൊരു അഞ്ച് ഫ്രണ്ട്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ the sad truth is that ആ അഞ്ച് ഫ്രണ്ട്സിൽ മൂന്ന് പേര് സെപ്പറേറ്റഡ് ആണ് because of domestic violence. And ആ മൂന്ന് ഫ്രണ്ട്സ് എൻ്റെ ഇതേ ഏജ് ഗ്രൂപ്പിൽ ഞാൻ ഏഹ്, എനിക്ക് കിട്ടി ഏഹ്, എ- എനിക്ക് കിട്ടിയ പഠിത്തം, എനിക്ക് കിട്ടിയ എക്സ്പോഷർ, എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസസ്, എന്തെങ്കിലും ലോകവിവരം, അതൊക്കെ ഉള്ള മൂന്ന് പേരാണ്. അവര് എന്തുകൊണ്ടാണ് അവരുടെ റിലേഷൻഷിപ്സ് പുറത്തേക്ക് ഇറങ്ങാൻ ഇത്രയും സമയമെടുത്തത്? നമുക്ക് ഇത്രയും റിസ്- ചിന്തിച്ചോളൂ.
അല്ല, അങ്ങനെ ശരിക്കും അങ്ങനെ വിശ്വസിക്കുന്നു.
അല്ല,
അല്ലല്ല, ഞാൻ ഞാൻ കോമഡി ആയിട്ടല്ല പറയുന്നത്, അത് കറക്റ്റാണ്. അത് ആ, അജിത്, ലൈക്ക് സുരാജേട്ടൻ പ്രൊമോഷൻസിന് പ്രൊമോഷൻസിന് ഇരുന്നപ്പോ സുരാജേട്ടൻ അജിത് അജിത്തിന്റെ പേഴ്സ്പെക്റ്റീവിലാണ് സുരാജേട്ടൻ കുറെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ എൻ്റെ ഹാപ്പി ഫാമിലി ലൈഫിൽ വേറൊരാൾ വന്ന് കയറുമ്പോൾ സുര അത് അജിത്തിന്റെ വ്യൂ പോയിന്റ് ആണ്. That Ajith was in a happy married life, ധന്യക്ക് happy married life ആയിരുന്നില്ല. അപ്പൊ ആ സമയത്ത് അജിത്ത് അജിത്തിന്റെ വ്യൂ പോയിന്റ് മാത്രമേ നോക്കുന്നുള്ളൂ. ആം, അപ്പൊ അങ്ങനത്തെ ഒരു അപ്പൊ അജിത്തിന്റെ വ്യൂ പോയിന്റില് ഉണ്ണി എന്ന് പറഞ്ഞ ഒരാള് ഫാമിലിയിലേക്ക് കയറി വന്നപ്പോ കൊളായി. പക്ഷേ കൊളായോ എന്ന് ചോദിച്ചാൽ എന്റെ പെർസ്പെക്റ്റീവിൽ കൊളായില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ അജിത്തിന് കുറെ ഫ്രണ്ട്സ് ഉണ്ട്, അദ്ദേഹം എൻജോയ് ചെയ്യുന്നുണ്ട്, വളരെ ഹാപ്പി മാരീഡ് ലൈഫാണ്. What about Dhanya? അപ്പൊ ധന്യയുടെ അടുക്കൽ പെട്ടെന്ന് അപ്രോച്ച് ചെയ്ത ഒരു വ്യക്തിയാണ് ഉണ്ണി. That's it. അങ്ങനെ അതിനെ കൺസിഡർ ചെയ്തൂടെ?
അല്ല, അപ്പൊ അജിത്തിന്റെ ഫ- അജിത്ത് ഈ പറഞ്ഞ പോലെ അജിത്ത് ഗ്യാങ്ങുമായിട്ട് അടിച്ചു പൊളിക്കുന്നു. അജിത്തിന്റെ പെർസ്പെക്റ്റീവ്, അജിത്ത് അജിത്തിന്റെ അല്ലല്ല, അജിത്തിന്റെ പേഴ്സ്പെക്റ്റീവില് ധന്യ ധന്യയുടെ ഫ്രണ്ട്സുമായിട്ട് അതേ ഫീമെയിൽ ഫ്രണ്ട്സുമായിട്ട് അടിച്ചു പൊളിക്കുന്നുണ്ട് എന്നല്ലേ വിശ്വസിക്കുന്നത്?
അതെ. അപ്പൊ ധന്യ അടിച്ചു പൊളിക്കണ്ടേ? ഇല്ല, അങ്ങനെ നടക്കുന്നില്ലല്ലോ അതിനകത്ത്. സിനിമ കണ്ടില്ലേ, അതിനകത്ത് അങ്ങനെ നടക്കുന്നില്ലല്ലോ.
അല്ല, ഞാൻ നടക്കുന്നില്ല. അപ്പൊ അജിത്തിന്റെ പേഴ്സ്പെക്റ്റീവാ പറയുന്നത്. അപ്പൊ അവർ അജിത്ത് വിശ്വസിക്കുന്ന അജിത്തിന്റെ സർക്കിളില്
അല്ല, എന്നും കരയുകയും വള- വളരെ സങ്കടപ്പെട്ട് ജീവിക്കുകയും അൺഹാപ്പി ആയിട്ടിരിക്കുകയും ചെയ്യുന്ന ഒരു വൈഫാണ് ധന്യ എന്ന് എല്ലാ സീനുകളിലും കാണിക്കുന്നുണ്ട്, ഇല്ലേ?
വീട്ടിനകത്ത് നടക്കുന്നത്, ഞാൻ വീട്ടിന് പുറത്തുള്ളതാ പറയുന്നത്. വീട്ടിന് പുറത്ത്
ഇല്ല, ഇതേ വീടിനകത്ത് തന്നെ റൂഫ് ടോപ്പിൽ നടക്കുന്ന ഒരു ആ, വെള്ളമടി പാർട്ടിയുണ്ട്.
യെസ് യെസ്
അതിനകത്ത് ധന്യ എന്ന് പറയുന്ന ക്യാരക്ടർ ഹസ്ബൻഡിനും ഫ്രണ്ട്സിനും കട്ട്ലേറ്റ് ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോഴത്തേക്കും കേൾക്കുന്നത്, ട്രെയിലറിൽ പറയുന്നുണ്ട്, ഒരു ആ, യൂറോപ്പ് ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഒരു ഉപ്പുചാക്ക് തലയിൽ വെച്ച് തൃശ്ശൂർ പൂരം കാണാൻ പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അത് കേട്ടാണ് പുള്ളിക്കാരി അവിടെ നിൽക്കുന്നത്. അപ്പൊ അത്രയും സഹിക്കുന്നുണ്ട് ധന്യ എന്ന് പറയുന്ന ക്യാരക്ടർ,
മോൾക്ക്
മോൾക്ക് വേണ്ടിയിട്ടാണത്.
ഇപ്പം പറഞ്ഞ് അ- അജിത്തിന്റെ ക്യാരക്ടർ അടിച്ചു പൊളിച്ച് നടക്കുമ്പോൾ ധന്യയുടെ ക്യാരക്ടർ കരയുവാണ്, വിഷമിക്കുകയാണ്. ഇപ്പം ഇത്തരത്തിലുള്ള ഒരുപാട് ധന്യന്മാർ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്.
ഉണ്ട്.
ശരിക്കും ഇവരുടെ ഈ സ്വാതന്ത്ര്യം ഭ- ഭർത്താവിന്റെ കയ്യിലാണോ, അല്ലെങ്കിൽ ഭർത്താവാണോ ഏ, ഭാര്യയ്ക്ക് സ്വാതന്ത്ര്യം കൊടുക്കേണ്ടത്?
അയ്യോ ഇല്ല,
ഭർത്താവ് എന്നല്ല, ആരും ഒരാൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കേണ്ട ആവശ്യമില്ല, അത് കൊടുക്കേണ്ട ആവശ്യമില്ല ആർക്കും, അത് ഓരോരുത്തർക്കും ഉള്ളതാണ്.
പിന്നെ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ?
ഇപ്പം ആ അതാണ് പറയാൻ വരുന്നത്. അതിനാണ് കുറച്ച് മുന്നേ നമ്മൾ ഈ പറഞ്ഞ പോലെ കുറെ കാര്യങ്ങൾ. ഒന്ന് ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് അല്ലെങ്കിൽ സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞൊരു കാര്യം. അതല്ലെങ്കിൽ നമ്മൾ ഒരു വീ നമ്മൾ നമ്മുടെ ഫാമിലിയിൽ നിന്ന് ഇറങ്ങി തിരിച്ച് നമ്മളുടെ പേരൻസിന് അടുത്തേക്കോ അല്ലെങ്കിൽ നമ്മുടെ അച്ഛ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്കോ ചെല്ലുമ്പോൾ അവിടെ അവിടെ ആക്സെപ്റ്റ് ചെയ്യപ്പെടുമോ, ആക്സെപ്റ്റ് ചെയ്യപ്പെടില്ലെങ്കിൽ പോകാൻ വേറൊരു ഇടമില്ലായ്മ, അങ്ങനത്തെ ഒരുപാട്. പിന്നെ അതുപോലെ എഡ്യൂക്കേഷൻ, ചിലർക്ക് ഒരുപാട് പഠിപ്പുണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അതാണ് ഈ പറഞ്ഞതുപോലെ പെട്ടെന്നൊരു ഇറങ്ങിപ്പോക്ക് ആർക്കും പറ്റാതെ വരുന്നത്. അതല്ലാണ്ട് ആരും ഭർത്താവ് എനിക്ക് സ്വാതന്ത്ര്യം തരാത്തത് കൊണ്ട് എനിക്ക് ഇറങ്ങിപ്പോരാൻ പറ്റാത്തതൊന്നും എവിടെയും ഇല്ല.
ലിജോ പറഞ്ഞ പോലെ അതൊരു കാര്യമാണ്. ഇപ്പം ഈ പറഞ്ഞ റീസൺസ് എല്ലാം റീസൺസ് ആണ്. പക്ഷേ ഇപ്പം പഠിപ്പുണ്ടെങ്കിലും ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണെങ്കിലും നമ്മൾ ഡിസിഷൻ എടുക്കാൻ വരുമ്പോഴത്തേക്കും ഇപ്പം ഫാമിലി ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും നമ്മളോട് ആദ്യം പറയാം, ഒരു സ്ത്രീയോട് ആദ്യം പറയാം സഹിക്ക്, അഡ്ജസ്റ്റ് ചെയ്യ്, ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഇതും one of the main reasons ആണ്. അപ്പൊ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ പോലും ഇമോഷണലി അവർക്ക് ആ ഒരു എന്താ പറയാ ഒരു മെച്യൂരിറ്റി ഉണ്ടാവില്ല ആ ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ. അപ്പൊ ഈ ഒരു ഈ സിനിമയിൽ കാണിക്കുന്ന ടോക്സിക് പാരന്റിങ് അവസാനം കുട്ടീനെയും കൂടെ ബാധിക്കുന്നു എന്ന് അറിയുമ്പോഴാണ് ധന്യ എന്നുള്ള ക്യാരക്ടർ ആ സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നത്.
ഇത് ഏഹ് സ്ത്രീകൾ മാത്രം.
ഞാൻ ഒരു ഒരു ചോദ്യം ഒരു ചോദ്യം അതായത് നമ്മളിപ്പോൾ ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സിനിമയിലെ കഥാപാത്രങ്ങളെ കുറിച്ചാണ്. എനിക്ക് ഈ സിനിമയെ കുറിച്ച് ഒരു സംശയം ഈ സിനിമ കണ്ടപ്പോൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ പറയുന്ന ഈ സിനിമ സ്ത്രീപക്ഷമാണ് എന്ന് ഞാനത് അക്സെപ്റ്റ് ചെയ്തു, ഓക്കെ. പക്ഷേ ഈ സിനിമ എൻ്റെ
ഫൈൻ ഫൈൻ. അപ്പോഴും ആ, നടക്കുന്ന സൊസൈറ്റിയിൽ വേറൊരു ഭാഗമുണ്ട്. പുരുഷന്മാർ ഇതേപോലെ ഫേസ് ചെയ്യുന്ന ഒരുപാട് ചലഞ്ചസ് ഉണ്ട്.
Absolutely, absolutely.
അവ- അവരാ അ- അ- ഒരു സ്ത്രീ പറയുമ്പോൾ കേൾക്കുന്ന ലോയും അല്ലെങ്കിൽ നാട്ടുകാർ കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു പുരുഷൻ പറയുമ്പോൾ അവനിത് ചുമ്മാ പറയുന്നതായിരിക്കും, അവൻ വല്ല കേസ്.
ഇല്ല, അത് മാറണം.
ഒരുപാട് പേര് അങ്ങനെ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പം ഒരു ഈ സിനിമ ഈ സിനിമയിലെ പോലും ഒരു സ്ത്രീയെ ഫേസ് ചെയ്യുന്ന ഒരു പോലീസിൽ അവിടുത്തെ സീനിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവരെല്ലാം അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്.
ഹൺഡ്രഡ് പെർസെന്റ് ഹൺഡ്രഡ് പെർസെന്റ് അത് മാറണം.
പക്ഷെ ഒരു പുരുഷൻ ഫേസ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ഒരു സപ്പോർട്ടും ഉണ്ടാവില്ല അവന്.
I feel like ഇത് എന്താണെന്നറിയോ, ഇത്രയും കൊല്ലം ഇങ്ങനെ സപ്രസ്ഡ് ആയി സപ്രസ്ഡ് ആയി സപ്രസ്ഡ് ആയി ഇരിക്കുന്ന ഒരു സെക്സാണ് സ്ത്രീകളെന്ന് പറയുന്നത്. അപ്പം അവർക്ക് ഇപ്പോൾ ഒരു വോയിസ് എങ്ങനെയോ we have found the voice and അത് സംസാരിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് സംസാ പക്ഷേ you are you are very right. ഇത് ആണാണോ പെണ്ണാണോ അതല്ല, violence is violence, there is no doubt about it. അത് ശരിയല്ല, അത് ഓക്കെ അല്ല. To whichever sex this is happening, it is wrong. അപ്പോൾ ഈ സിനിമയിൽ ഇത് പറയണു, ആൻഡ് I feel like ഇത്രയും സപ്രസ്ഡ് ആയിട്ടുള്ള ഒരു, it has ഭയങ്കര സപ്രസ്ഡ് ആയിട്ടുള്ള ഒരു സെക്സ് ആയിരുന്നു ആ- ആണല്ലോ. അപ്പോൾ അവരുടെ ഒരു കഥ പറയണു. സോ വയലൻസ് is violence. ഇപ്പൊ പറഞ്ഞ പോയിന്റിൽ ഞാൻ യോജിക്കുന്നുണ്ട്. ഈ സിനിമയിൽ ഇങ്ങനെയാണ് പറയുന്നത്.
നേരത്തെ